ഹലോ, അങ്ങനെ നമ്മുടെ ക്രിസ്മസൊക്കെ ആയി വരുന്നു. ഇവിടെ ക്രിസ്മസ് കരോളൊക്കെ വന്നു പോകാൻ തുടങ്ങി. എൻ്റെ ക്രിസ്മസ് ഓർമ്മകൾ ഒന്ന് നിങ്ങളുടെ കൂടെ ഒന്ന് അയവിറക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എനിക്കങ്ങനെ വലിയൊരു ഓർമ്മ, വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ ക്രിസ്മസിൻ്റെ. കുഞ്ഞുനാളിൽ 10th വരെ ഒന്നും ഉണ്ടായിട്ടില്ല. ചില നമ്മുടെ ക്രിസ്മസ് ക്രിസ്ത്യൻസ് വീടൊക്കെ ഒന്നോ രണ്ടൊക്കെ ഉണ്ടായുള്ളൂ. അവർ നമുക്ക് ക്രിസ്മസിന് അന്ന് പിന്നെ ബിരിയാണി കൊണ്ടുതരും, പിന്നെ രാവിലെ അപ്പമൊക്കെ കൊണ്ടുതരും, അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു എന്നാ അവറാച്ചനുണ്ടായിരുന്നു. അവറാച്ചൻ്റെ അന്നമ്മ ചേട്ടത്തി. അവിടെ പോയി എൻ്റെ പ്രായത്തിൽ ഒരുപാട് മക്കൾ അവർക്കും ഉണ്ടായിരുന്നു. ഒരു മറിയാമ്മ, മിനു, വത്സമ്മ, ദീനാമ്മ, മിനു എൻ്റെ പ്രായമാണ്. ഞങ്ങളവിടെ പോയിരുന്ന് കഴിക്കും, ഓണത്തിന് വീട്ടിലൊന്ന് കഴിക്കും, അങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ അവർ സ്ഥലം വിറ്റ് പോയി. അതോടെ നമ്മളെ ആ ക്രിസ്മസ് പരിപാടികളും കഴിഞ്ഞു. പിന്നെ നമുക്കുണ്ടായ ക്രിസ്മസ് എന്ന് വെച്ചാൽ കോളേജ് ചേർന്ന ശേഷം ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് ആ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്, ക്രിസ്മസ് എന്താണെന്ന് അറിയുന്ന അന്നേരമാണ്. ആ സമയത്ത് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടാക്കും. സെയിൻറ്റ് ആൻസിലാണ് ഞാൻ പഠിച്ചത്, നീലേശ്വരത്തന്നെയുള്ള സെയിൻറ്റ് ആൻസിൽ. അന്ന് വലിയൊരു ക്രിസ്മസ് ട്രീ, അവിടെ സാധാ ട്രീ ഉണ്ട്, ക്രിസ്മസ് ട്രീ അല്ലാതെ ഒരു വാതിൽക്കൽ തന്നെ ഒരു വലിയൊരു മരമുണ്ട്, ചെറിയ അങ്ങനത്തെ ഒരു പേരില്ലേ, അത് നമ്മൾ അലങ്കരിച്ച് ക്രിസ്മസ് ട്രീ മാതിരി ആക്കിയിട്ട്, അത് ജീവനുള്ള ട്രീ ആണ്. അതിലെല്ലാവരും പിന്നെ ഗിഫ്റ്റ് കെട്ടിയിടും, ആരുടെ പേരൊന്നും എഴുതില്ല, നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഗിഫ്റ്റൊക്കെ കെട്ടിയിടും. എന്നിട്ട് നമ്മൾ ഓരോരാളുടെ പേര് വിളിച്ച് സിസ്റ്റർ എടുപ്പിക്കും അതുകൊണ്ട്. അങ്ങനെ ക്രിസ്മസ് അങ്ങനത്തെ ഒരു ആഘോഷം അവിടുന്ന് ആദ്യമായിട്ട് കേക്ക്, ക്രിസ്മസ് കേക്കൊക്കെ. ഈ അവറാച്ചനെ വിട്ട് കേക്കൊന്നും കട്ട് ചെയ്ത്, പാവങ്ങളായിരുന്നു, കേക്ക് അങ്ങനത്തെ ഒന്നും കട്ട് ചെയ്യുന്നൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഉണ്ടായിരുന്നു, വെള്ളയപ്പഞ്ഞി മാതിരി ഒരു അപ്പമാണ്. വെള്ളയപ്പമാണോ പഞ്ഞിയപ്പമെന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. നല്ല രസമുള്ള അപ്പമാണ്. അതാണ് എൻ്റെ ക്രിസ്മസ് ഓർമ്മകൾ കുഞ്ഞുനാളിലത്തെ. പിന്നെ കോളേജിൽ പഠിക്കുമ്പോഴുള്ള ഓർമ്മകളായി. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോയി, ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്തായിരുന്നു. അവിടെ ക്രിസ്മസ് ഭയങ്കര ഗംഭീരമായിരുന്നു. ഫസ്റ്റ് ശരിക്കും ഗംഭീരം ആഘോഷിച്ചത് പൂനെയിലാണ്. പൂനെത്തെ ക്രിസ്മസ് ഭയങ്കര ഭയങ്കര മെമ്മറി ആയിട്ടുള്ളതാണ്. ശരിക്കും ആഘോഷങ്ങൾ തുടങ്ങുന്നത് അവിടെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ക്രിസ്മസ് ആഘോഷിച്ചത് 2-3 വർഷം പൂനെ തന്നെയായിരുന്നു. പൂനെയിലെ ആഘോഷങ്ങളൊക്കെ നല്ല നല്ല ആഘോഷം, ക്രിസ്മസ് ആണെങ്കിലും ഗണപതി ഉത്സവമാണെങ്കിലും നന്നായിട്ട് ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആഘോഷിക്കുന്നത് പഞ്ചാബിലത്തെ ക്രിസ്മസാണ്. അത് സൂപ്പറായിരുന്നു. എല്ലാവരും കൂടെ നല്ല നല്ല ആഘോഷങ്ങളായിരുന്നു. ഇപ്പം എറണാകുളത്തെ ക്രിസ്മസ് ഇപ്പം എത്ര വർഷമായി? 18 വർഷം, 18 വർഷത്തിനോട് അടുക്കുന്നു. ഓരോ വർഷവും വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. 4 വർഷമായിട്ടാണ് ഒരു കുറച്ചുകൂടെ നമുക്ക് എന്താണ് ആഘോഷിക്കാൻ, തന്നെ ഇറങ്ങി ആഘോഷിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ജോലിയും തിരക്കും ഒക്കെ ആകുമ്പോൾ നമുക്ക് അത്ര അത്ര അതിലേക്ക് ഇൻവോൾവ് ആവാൻ പറ്റില്ലായിരുന്നു. കുറച്ച് സമയങ്ങളേ ഉള്ളൂ. ഇപ്പം നമ്മൾ സമയമെടുത്ത് അതിലേക്ക് ഇറങ്ങി ഡാൻസൊക്കെ പഠിച്ച് എല്ലാം റെഡി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം ഡാൻസൊക്കെ പഠിച്ചു, പക്ഷെ കളിക്കാൻ പറ്റാത്ത കണ്ടീഷനായി പോയി ക്രിസ്മസ് ആകുമ്പോഴേക്കും. പക്ഷെ കാലൊക്കെ ഒടിഞ്ഞുകൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റില്ല, ആ സങ്കടമുണ്ട്. എങ്കിലും നന്നായിട്ട് ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാലൊടിഞ്ഞാലും നിങ്ങളും ആഘോഷിക്കാതിരിക്കരുത്. എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കണം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കുന്നു. ദൈവപുത്രൻ ജനിച്ച ദിവസമല്ലേ? എല്ലാവരും എല്ലാ കുശുമ്പും കുന്നായ്മയും ശത്രുതയൊക്കെ മറന്ന് നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാനാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. കാലില്ലെങ്കിലും ഡാൻസ് കളിക്കാൻ പറ്റണേന്ന് അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇതാണ് ഞാൻ പറയാൻ വന്ന ക്രിസ്മസ് സന്ദേശം, എൻ്റെ ക്രിസ്മസ് യാത്രകൾ. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ ഇപ്പോഴത്തെ ക്രിസ്മസ് ആട്ടോ. ദിവസം കഴിയുന്തോറും എന്താണ് വൈൻ, നമ്മളിപ്പം വൈനൊക്കെ കെട്ടി വെച്ചാൽ വർഷം കഴിയുന്തോറും വൈന് വീര്യം കൂടില്ല. അതുമാതിരി വർഷം കഴിയുന്ന എനിക്ക് നമുക്ക് ആസ്വാദനത്തിന് ഇത് കൂടിയാണ്. എല്ലാം ക്രിസ്മസ് ആയാലും ഓണം എല്ലായാലും ആഘോഷിക്കാനുള്ള ഒരു ത്വര. അപ്പം ശരി, അടുത്ത ടോപ്പിക്കായിട്ട് വരാം കേട്ടോ. ബൈ.